എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. അവയവദാനവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആത്മതാളം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്ക് ബഹുമാന്യനായ ഹരിനാരായണൻ സാർ രചിച്ച് ബിജിപാൽ സാർ സംഗീതം നൽകി ചിത്ര ചേച്ചിയും മധുബാലകൃഷ്ണ സാറും കൂടി പാടിയ കുറച്ച് വരികൾ എൻ്റെ അധ്യാപികയും എൻ്റെ കൂട്ടുകാരിയുമായ സുധാ പി എസ് മായിട്ടിരുന്ന് ഒന്ന് ആലപിക്കുകയാണ്. എനിക്ക് പാടാനൊന്നും അറിയില്ല, നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ട്, ഞാൻ ഇന്നലെ ഒരെണ്ണം പാടിയിട്ടിട്ടുണ്ട്. പക്ഷേ അത് ശരിക്കും എൻ്റെ ടീച്ചറുമായിട്ടിരുന്ന് ഒന്ന് പാടാനുള്ളൊരാഗ്രഹം കൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പാടുകയാണ്.
ഒരു മരം വീഴുമ്പോൾ ഒരുപാടു തളിരുകൾ ഒരുമിച്ചുയർന്നിടും പോലെ, കൊഴിയുന്ന പൂവിൽ നിന്നൊരുപാടു പൂഞ്ചെടി മുള പൊട്ടി വിടരുന്ന പോലെ, ഒരു ജീവനിൽ നിന്നുമെട്ടു ജീവൻ വീണ്ടും ഉണരുമ്പോൾ ഇഴചേരും ആത്മതാളം. അവരനു വേണ്ടി നാം അലിവിൻ്റെ കൈത്തലം പകരുമ്പോൾ അറിയുന്നിതാർദ്രതാളം. മൃതിയാകും അവയവം അപരനിൽ ജീവന്റെ തിരയായി മാറുന്നതാത്മതാളം. ഹൃദയത്തിൽ ഞാനല്ല നാമെന്ന ചിന്തകൾ തിരികെടാതുയരുമ്പോൾ ആത്മതാളം, ആത്മതാളം. ഒരു മരം വീഴുമ്പോൾ ഒരുപാടു തളിരുകൾ ഒരുമിച്ചുയർന്നിടും പോലെ, കൊഴിയുന്ന പൂവിൽ നിന്നൊരുപാടു പൂഞ്ചെടി മുള പൊട്ടി വിടരുന്ന പോലെ, ഒരു ജീവനിൽ നിന്നുമെട്ടു ജീവൻ വീണ്ടും ഉണരുമ്പോൾ ഇഴചേരും ആത്മതാളം. ഒരുമിച്ചു ചേർന്നിടാം ആത്മതാളത്തിൻ്റെ ഇഴകളിൽ നേർത്തൊരു കണ്ണിയാകാം. മൃതിയിലും വിസ്മൃതിരഹിതമായി ജീവന്റെ പടവുകേറാനന്യനൂന്നു നൽകാം. വരിക നമുക്കൊത്തു നാളെ തൻ മാനത്ത് ചിറകു വീശുന്നൊരു പക്ഷിയാകാം, പക്ഷിയാകാം.